ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയി അഡ്മിറ്റായ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിരുന്നു ഹോസ്പിറ്റലിൽ നെക്സ്റ്റ് ഡേ ഒന്ന് കാണണമെന്ന്. അതായത് ഞാൻ കാണുന്ന ഡോക്ടർ അന്ന് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് അസറ്റോൺ നല്ല കൂടുതലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഇന്നലെയായിരുന്നു ശരിക്കും പോകേണ്ടത് കേട്ടോ. ഞാൻ ഇന്നലെ പോയില്ല. എനിക്ക് നല്ല കൈവേദന, കൈക്ക് ഭയങ്കര വേദനയാണ്. ടി ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൈ തന്നെ പിന്നെ ട്രിപ്പൊക്കെ കുത്തിയിട്ടു. എനിക്ക് ആ വേദനയൊക്കെ അങ്ങ് കൂടി. അതിനുശേഷം പെഡലി ഇങ്ങനെ തിരിക്കാൻ മേല, പെഡലി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, തിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ പുറം ഭയങ്കര വേദന, രാത്രി ഒന്നും കിടക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അസറ്റോൺ നെഗറ്റീവ് ആയോ എന്നുള്ളതൊന്നും കൂടി ചെക്ക് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂറിൻ പോകുന്നതൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കുറേ ടെസ്റ്റുകൾക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, യൂറിൻ ടെസ്റ്റും എല്ലാം. അപ്പോൾ അതെല്ലാം ഇന്ന് ചെയ്യണമെന്ന് ഇന്നലെ ഇന്നലെയാണ് ചെയ്യാനായിട്ട് ഇരുന്നിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് മക്കളെ കൊണ്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് അവിടെ പോയി ഇരിക്കാനും കാര്യങ്ങളൊക്കെ എന്താ റിസപ്ഷനിൽ പോകണം, ചീട്ടെടുക്കണം, വെയിറ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഹെൽത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ എനിക്കാവണം. അപ്പോഴല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോകാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാനൊന്ന് കുറച്ച് എണ്ണയൊക്കെ തേച്ചു. തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ, ഉറക്കമൊന്നും ശരിയാവുന്നില്ല. പിന്നെ ബി പി പ്രോബ്ലം നന്നായിട്ടുണ്ട്. അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിക്കണം എന്നുള്ളത്. ബി പി പെട്ടെന്ന് ലോ ആയി പോവാണ് കേട്ടോ. എനിക്ക് ബി പി ലോ ആണ്, ഛർദിലും നന്നായിട്ടുണ്ട്. അപ്പോൾ ബി പിയും ലോ ആണ്. എനിക്ക് നല്ല രീതിയിൽ ടെൻഷൻസ് ഉണ്ട് കേട്ടോ. അതായത് ഒന്നാമത് നമ്മൾ കാര്യങ്ങളൊക്കെ പുള്ളി ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഓരോ ദിവസവും കൊണ്ടുപോകുന്നത്. നമുക്ക് ഊഹിക്കാമല്ലോ, അതായത് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്, പ്രഗ്നൻ്റ് ആണ്, ഇത്രയും ഹെൽത്ത് ഇഷ്യൂസും ഛർദിലും ഒക്കെ ഉണ്ട്. അപ്പം നോർമലായിട്ടുള്ള ഏതൊരു മനുഷ്യനും ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ പല ആൾക്കാരും ഇത് അറിയാമെങ്കിലും അറിയാത്ത രീതിയിൽ നമ്മളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടിക്കാനൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ട് കളയും. പക്ഷെ നമ്മൾ എത്ര മാറി നിന്നാലും പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ അതായത് അവർ ഹെൽപ്പ് ചെയ്യുന്നില്ല, ഇപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമില്ല, ഇതൊക്കെയാണെങ്കിൽ അങ്ങ് വിട്ട് കളയണം. പക്ഷേ ഇത് നമുക്കൊരു സഹായം ചെയ്യാ അങ്ങനെ ചെയ്തു തരുമോ അതും ഇല്ല. പക്ഷേ നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരാൾക്കാരാണ്. നമ്മുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇത്ര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നോ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, നമ്മളങ്ങനെ പെരുമാറാൻ പാടില്ല, പറയാൻ പാടില്ല, അങ്ങനെ പോലും ചിന്തിക്കാനായിട്ട് ഒരു മനസാക്ഷിയില്ലാത്ത ആൾക്കാരാണ് എന്നുള്ളതാണ്. അപ്പോൾ ചില സമയം എനിക്കിതൊക്കെ ഭയങ്കരമായിട്ട് എന്നെ സ്ട്രെസ്ഫുള്ളാക്കാറുണ്ട്. ഞാനിപ്പം നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ട് ആരോടെങ്കിലുമൊക്കെ അങ്ങ് ഷെയർ ചെയ്യും. പക്ഷേ ഇപ്പം ഞാൻ മാക്സിമം അങ്ങനെ ഞാൻ അങ്ങനെ ഷെയർ ചെയ്യുന്നത് കുറച്ചു. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ എല്ലാവരെയും ട്രസ്റ്റ് ചെയ്യരുതെന്നുള്ള ഒരു നല്ല രീതിയിൽ ഞാനത് പഠിച്ചു എൻ്റെ ലൈഫിൽ. അതുകൊണ്ടിപ്പം എനിക്കങ്ങനെ ആരോടെങ്കിലൊക്കെ പറയണം അങ്ങനെയുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. എന്നാലും ചില സമയം ഹസ്ബൻഡുമായിട്ട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. പിന്നെ നല്ല ഫ്രണ്ട്സ് ഉണ്ട്, വളരെ കുറവാണ്, വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഞാനങ്ങനെ ആരെയും കോൾ ചെയ്ത് സംസാരിക്കത്തില്ല. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഛർദിലുള്ളത് കൊണ്ട് കുറച്ച് നേരം സംസാരിച്ചാൽ പോലും ഞാൻ അപ്പോൾ വൊമിറ്റ് ചെയ്യും കേട്ടോ. പക്ഷെ ഞാനപ്പോൾ മെസ്സേജിൽ കൂടി ഇപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, വാട്സപ്പിലൊക്കെ മെസ്സേജ് സപ്പോർട്ട് ചെയ്യാൻ നല്ല കൂട്ടുകാർ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്ഷിപ്പ് സർക്കിള് പണ്ട് തൊട്ടേ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സപ്പോർട്ടും പിന്നെ ഞാൻ നല്ല രീതിയിൽ ദൈവത്തെ വിളിക്കും. എനിക്ക് ഞാൻ എനിക്കിപ്പോൾ അമ്പലത്തിൽ പോകാനോ, ഞാൻ ചർച്ചിലും പോകുമായിരുന്നു, പള്ളിയിലും പോകുമായിരുന്നു, അങ്ങനെയൊന്നും എനിക്ക് പറ്റുന്നില്ല ഇപ്പോൾ. പക്ഷേ വീട്ടിൽ ഡെയിലി വിളക്ക് വയ്ക്കാനും പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് വിളക്ക് വെക്കുമായിരുന്നു, വൈകുന്നേരം വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയും പറ്റില്ല. പക്ഷേ ഞാൻ മാക്സിമം ദൈവത്തെ വിളിക്കുക. ആ ഒരു പിന്നെ ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടറും ആൾക്കാരും ഒക്കെ അവരൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ അതുകൊണ്ടൊക്കെ എനിക്ക് ബി പി പ്രശ്നം നന്നായിട്ടുണ്ട്. അപ്പോൾ അത് ഡോക്ടർ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില സമയം എനിക്കിത് ഞാനിത് ആലോചിച്ച് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. ബി പി ബി പി കുറയുമ്പം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും, അങ്ങ് ആകെ കുഴയുന്ന പോലെ നിൽക്കാൻ പറ്റത്തില്ല, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നാമത് നമ്മളിവിടെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, കുഞ്ഞുങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ എടാ കർട്ടൻ തുറന്നിട്ട് നമ്മളിങ്ങനെ ഈ ബുദ്ധിമുട്ടിക്കാൻ വരുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കുന്ന പോലുമില്ല, അയ്യോ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, അവരൊറ്റയ്ക്കാണ്, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല എന്നുള്ളതാണ് എന്നെ എപ്പോഴും വിഷമിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നാമത് ഈ ടോക്സിക് ആയിട്ടുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ, അത് ആരായാലും കുറച്ച് മാറി നിൽക്കുന്നത് തന്നെയാണ് നമ്മുടെ ലൈഫിന് സേഫ് കേട്ടോ. ഞാൻ അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, ഈ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിൽ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഇപ്പം എൻ്റെ മെഡിറ്റേഷൻ ചാനലിലൊക്കെ ഞാൻ പറയുമായിരുന്നു, അയ്യോ നമ്മുടെ ഇന്ന ആൾക്കാരല്ലേ, അങ്ങനെ ആൾക്കാരല്ലേ, നമ്മൾ എല്ലാവരെയും നമുക്ക് നമ്മുടെ ലൈഫിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്താൻ പറ്റത്തില്ല, ഡിസ്റ്റൻസ് ഇട്ട് നിർത്താൻ പറ്റത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ചില ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നുള്ളത് ഞാൻ പഠിച്ചു ശരിക്കും ഈ ഒരു സമയത്ത്. അപ്പോൾ നമുക്കത്രയും മെൻ്റൽ സ്ട്രെസ്സ് തരുന്ന, നമ്മൾ എഴുന്നേക്കാൻ പോലും മേലെങ്കിലും നമുക്ക് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ആ സമയത്ത് പോലും നമുക്കൊരു ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മൈൻഡ് തരാത്ത ആൾക്കാരെ, അല്ലെങ്കിൽ പല സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജീവിച്ചിരിക്കണ്ടെന്ന് തോന്നിയ ഒരവസ്ഥയൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്തകൾ വരെ കൊണ്ടുതരുന്ന ആളുകളെ നമ്മളെന്തിനാണ് നമ്മുടെ ലൈഫിൽ കൊണ്ട് നടക്കുന്നത്? അപ്പം ഞാൻ നമ്മുടെ പലപ്പോഴും നമ്മുടെ തെറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് കൊടുക്കുന്നതാണ്. നമ്മൾ വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ടും നമ്മളത് പോട്ടെ സാരമില്ല, വിവരമില്ലായ്മയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്ഷമിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് വീണ്ടും അവർ നമ്മളോട് എന്തും ചെയ്യാനുള്ളൊരു ലൈസൻസ് ആക്കിയാണ് എടുക്കുന്നത്. അല്ലാതെ അവരത് ക്ഷമിച്ചല്ലോ നമ്മളിനി നല്ല രീതിയിൽ പെരുമാറണം അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിലാവണം എന്നുള്ളൊരു ചിന്ത അവരാരും കാണിക്കത്തില്ല എന്നുള്ളതാണ് കേട്ടോ. അയ്യോ അങ്ങനെ അപ്പോൾ നമ്മളെ ഇപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മുടെ സമാധാനം, നമ്മുടെ സേഫ്റ്റി, അത് ഭയങ്കര പ്രധാനം. സേഫ്റ്റി എന്ന് പറയുന്നത് ഫിസിക്കലി മെൻ്റലി ഉണ്ട് കേട്ടോ. നമ്മുടെ മെൻ്റലി നമ്മൾ സ്റ്റേബിളായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെയൊക്കെയാണെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷനും അങ്ങനെ പ്രാണിക് ഹീലിംഗൊക്കെ ഞാൻ കോഴ്സ് ചെയ്ത് പഠിച്ചിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ ഒരു വെൽ ബീയിങ്ങിന് വേണ്ടി ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഞാനത് ക്ലാസ് എടുക്കാൻ തുടങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് എടുക്കുന്നത് ഞാനങ്ങനെ കൗൺസിൽ ചെയ്യുമായിരുന്നു. ഇതൊക്കെ പോലും അതിനൊക്കെ പോലും ഈ കുശുമ്പുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ ഞാൻ സ്വന്തമായിട്ട് ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞു മക്കളെയും വെച്ചിട്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നതും എനിക്കൊരു ഏണിങ്സ് ഉണ്ടാക്കിയിരുന്നതൊക്കെ. പക്ഷെ അതിന് പോലും നമ്മൾ ഒരു രീതിയിലും നമ്മളൊന്ന് ഉയർന്നു വരുന്നത് ഇഷ്ടമല്ലാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ ചുറ്റിനും. അപ്പോൾ അന്നേ അപ്പോൾ അന്നേരം ആ സമയത്തൊക്കെ അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഡൗൺ ആയി പോകുമായിരുന്നു. പക്ഷെ ഇപ്പം പിന്നെ പിന്നെ നമ്മൾ ചില ചില ആളുകൾ നമ്മൾ ഒരുപാടങ്ങ് ഹേർട്ട് ചെയ്യുമ്പം നമ്മൾ കരയുന്നത് കുറഞ്ഞിട്ട് നമ്മൾ പിന്നെ ആ ഒരു അകലം ഓട്ടോമാറ്റിക്കലി ആയി തുടങ്ങും. അത് എന്നിട്ട് നമ്മ നമ്മളിങ്ങനെ അകന്ന് പോവാനായിട്ട് അല്ലെങ്കിൽ ഓരോ റീസൺസ് അവരായിട്ട് ഉണ്ടാക്കിയെടുക്കും. നമ്മൾ അകന്ന് പോയി കഴിയുമ്പം ബ്ലെയിമിങ് ഫുള്ള് നമുക്കുമായിരിക്കും. അതാണ് ഈ കുറ്റങ്ങളും തെറ്റുകളൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെ ഈ ദ്രോഹിക്കാൻ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നൊരു കാര്യം അതാണ്. അവരായിട്ട് ഓരോന്ന് ചെയ്യും, അവസാനം അതിൻ്റെ ബ്ലെയിമിങ് ഒക്കെ മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടിടും. അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാരണം എനിക്ക് ഭയങ്കര ബി പി ഇഷ്യൂസ് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ രാവിലെ ഫുഡൊന്നും ഞാൻ രാവിലെ വെച്ചില്ല. എനിക്ക് ഞാൻ നല്ല ലേറ്റായിട്ട് പത്ത് പത്തരയൊക്കെ ആയി, നേരത്തെ എഴുന്നേറ്റ് കിടന്നതാണ്. കാരണം എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്, കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രാത്രിയൊക്കെ എഴുന്നേറ്റ് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും, പിന്നെ തലവണ ചാരി വെച്ചിട്ടിരിക്കും. പക്ഷേ ഇത് അങ്ങനെ വരുന്നൊരു നടുവേദനയോ പുറമേനോ അല്ല. എനിക്ക് തോന്നുന്നു യൂറിനറിയുടെ പ്രശ്നം തന്നെയാണ്. അസറ്റോൺ നെഗറ്റീവ് ആയോ എന്നുള്ളതും സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ വോമിറ്റിംഗ് ഉണ്ട് കേട്ടോ. അത് പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ളതായതുകൊണ്ട് ഞാനതെടുത്ത് പറയാത്തതാണ്. അപ്പം ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് എന്നാ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നത്.
അപ്പോൾ ഇന്നലെ പോയില്ല, മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു ഡിസ്ചാർജ് ആയത്. അപ്പോൾ ഇന്നിനി പോകണം. എനിക്ക് എൻ്റെ ഡോക്ടറെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം. അപ്പോൾ ഡ്യൂട്ടി ഡോക്ടറായിരുന്നു നോക്കിയിരുന്നത്. ആ ഡോക്ടർ പറഞ്ഞു എൻ്റെ ഡോക്ടറെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഒന്ന് കുളിക്കണം. കുളിച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം സമയം പതിനൊന്ന് മണി കഴിഞ്ഞു, പതിനൊന്നേകാലൊക്കെ ആയി. എനിക്കിനി കുളിക്കണം, പിള്ളേരെ കുളിപ്പിക്കണം, അവരെ റെഡിയാക്കണം, എന്നിട്ട് വേണം പോകാനായിട്ട്. എന്തായാലും രാവിലെ എഴുന്നേറ്റ് നേരത്തെ പോകണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ പോകാൻ പറ്റാറൊന്നുമില്ല. എനിക്ക് രാവിലെ എഴുന്നേറ്റ് എൻ്റെ വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ മെഡിസിൻസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുറച്ച് നേരം കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് പതുക്കെ പതുക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബി പി കുറവുള്ള ഒരു സമയം അല്ലെങ്കിൽ യൂറിൻ അസിറ്റോണൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പതുക്കെ പോകാനായിട്ട്. അപ്പോൾ ഇന്നെനിക്ക് തോന്നുന്നു മിക്കവാറും വരാനായിട്ട് നല്ല ലേറ്റാവും. കാരണം ഈ ടെസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പം യൂറിൻ റൂട്ടീനോ കൾച്ചറോ ഏതാണ്ടൊക്കെ ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അധികം ബ്ലഡ് ടെസ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇപ്പം ചെയ്യണ്ട എന്ന് പറഞ്ഞു. കാരണം അത് കുറേ ടെസ്റ്റുകളുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഷുഗറിൻ്റെ ടെസ്റ്റ് ഉണ്ട്. ഷുഗർ എനിക്കെപ്പോഴും ലോ ആണ്. അപ്പോൾ അടുത്ത മാസമാണ് എന്താ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ വന്നിട്ടുള്ളത്. എന്നോടത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി ബ്ലഡ് ടെസ്റ്റുകൾ കുറേ ഉണ്ട്, ഫാസ്റ്റിങ്ങിലും ഫുഡ് കഴിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം അതിനിപ്പോൾ ഹസ്ബൻഡ് വരും, അപ്പോൾ അന്നേരം ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മക്കളെ എന്തായാലും സ്കൂളിലും വിടും. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കെന്തായാലും എല്ലാം കൂടി ഓടി ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ യൂറിൻ്റെത് അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ, കാരണം എനിക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് വയറിനൊക്കെ. വയ ഇത് ഇടയ്ക്ക് വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആണ്, വെള്ളം കുടി ഭയങ്കര കുറവാണ്. ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസിയിൽ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള യൂറിൻ യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഇങ്ങനെ വരുമെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ വരാറില്ല കേട്ടോ. ഫ്രീക്വൻറ്റ് യൂറിനേഷൻ വന്നിട്ടേ ഇല്ല. ആ പ്രഗ്നൻസി ടെസ്റ്റ് കൺഫേം ആക്കി ആ ഒരു സമയത്ത് ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ വന്നെന്നല്ലാതെ അല്ല ഇതുവരെ വന്നിട്ടില്ല. കാരണം ഞാൻ അതിനുള്ള എമൗണ്ട് വെള്ളം കുടിക്കുന്നില്ല, പിന്നെ ബാക്കിയുള്ള വെള്ളമൊക്കെ ഛർദ്ദിച്ച് പോവല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രീക്വൻറ്റ് യൂറിനേഷൻ എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്, ഇത്രയാണ്. അപ്പോൾ ഈ വെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കാൻ പറ്റാതെ ഇങ്ങനെയൊക്കെ ഇൻഫെക്ഷൻസ് ആകുമ്പോൾ നമുക്ക് ഫ്ലൂയിഡ് കുത്തിയിടുകയാണ് ചെയ്യുന്നത്. എനിക്ക് കൂടുതൽ ഈ ഫ്ലൂയിഡിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഫസ്റ്റിലും സെക്കൻഡ് പ്രഗ്നൻസിയിലും ഒക്കെ നല്ല രീതിയിൽ വോമിക്ക് വോമിറ്റിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പരിധി വരെ ഈ ടെൻഷൻസ്, സ്ട്രെസ്, ഡിപ്രഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഈ വോമിറ്റിങ്ങും എന്താ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കൂടാൻ കാരണമാവും. എന്നോട് ഡോക്ടർ പറയുന്നുണ്ട് എനിക്ക് ടെൻഷനും സ്ട്രെസ്സും ഉള്ളത് കൊണ്ടാണ് എൻ്റെ ബി പി ഇങ്ങനെ വൊമിറ്റിംഗ് ഒരു കാരണമാണ്, പക്ഷേ ബി പി ഇങ്ങനെ കൂടാനും കുറയാനും ഒക്കെ കാരണം അതും ഒരു റീസണാണ്. അപ്പോൾ മാക്സിമം ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ടിരിക്കാനായിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ മാക്സിമം പറഞ്ഞു തരും, അതിനുള്ള ഓരോ മെത്തേഡ്സൊക്കെ പറഞ്ഞു തരും. അപ്പം ഞാനതൊക്കെ ഫോളോ ചെയ്യും. എന്നിരുന്നാലും ഈ ഒരു വ്യക്തി നമ്മുടെ കൂടെ എപ്പോഴും ഇല്ലല്ലോ. ഡോക്ടറെ ഞാൻ വല്ലപ്പോഴുമാണ് കാണാൻ പോകുന്നത്. നമ്മുടെ ഡെയിലി ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ആ ഒരു നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കാണുന്ന വ്യക്തികൾ, മീറ്റ് ചെയ്യുന്ന വ്യക്തികളൊക്കെ നമ്മളെ കംഫർട്ടബിൾ ആക്കാനോ നമ്മളോട് നല്ല സ്നേഹമുള്ള വ്യക്തികളായിരിക്കണമെന്നൊന്നുമില്ല. എങ്ങനെ അതാ പറയുന്നത്, നമ്മൾ പ്രഗ്നൻ്റ് ആണെന്നോ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് ഇങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ സാഹചര്യങ്ങളൊക്കെ ആണെന്നോ ഒന്നും ആലോചിക്കാതെ എങ്ങനെ കുത്തി നോവിക്കാമെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരും നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് കൂടുന്നുണ്ടെന്നുള്ളതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്കിങ്ങനെ ബുദ്ധിമുട്ട് വന്നപ്പോൾ പിന്നെ രണ്ട് ദിവസമായിട്ട് ഇന്നലെയൊക്കെ ഞാൻ ഫുഡൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ കഞ്ഞി പയർ അങ്ങനെയുള്ളതൊക്കെയാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ നല്ലൊരു വെജ് ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് രാവിലെ ഇന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പുട്ടും ഇടിയപ്പമൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇനി എന്തായാലും കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് അസറ്റോൺ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫ്ലൂയിഡ് ഇടും. അസറ്റോൺ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഫ്ലൂയിഡ് ഇടും. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. റെഡി ആവട്ടെ.